ഓ, കസേരയിലൊക്കെ കുറേ സാധനങ്ങൾ കൊണ്ട് വെച്ചിരിക്കുകയാണ്. അറിയോ നോ കണ്ടോ, കുറേ നാൾക്ക് ശേഷം ഞാൻ വീണ്ടും ലൈവിലേക്ക് വന്നു. ആരൊക്കെയുണ്ട്? ഒരാളേ ഉള്ളൂ. ആരൊക്കെ മറന്നു എന്നെ? ആരൊക്കെ മറന്നു? ഡ്രീം റൈഡർ ബോയ് ഹലോ. പിന്നെ നൈനിക, ഇതാരാ വന്നേക്കുന്നേ? അയ്യോ, ഞാൻ മുഖത്തൊരു ഫേസ് വാഷ് ഒക്കെ ചെയ്തതാണ്. കാരണം വെയിലത്തൂടൊക്കെ പോയിട്ട് മുഖം മൊത്തവും കരിവാളിച്ച് അങ്ങനെ ഞാൻ ഫേസ് വാഷ് ചെയ്തിട്ട് വന്നതാണ്. അപ്പൊ വെറുതെ ഇരുന്നപ്പോ ഞാൻ ഓർത്തു എല്ലാവരും മറന്നോ എന്നെ ഇങ്ങനെയൊക്കെ വിചാരിച്ച് വന്നതാണ്. അറിയോ ലിജി? പിന്നെ അറിയാം, അറിയാം കേട്ടോ. എന്നെ അറിയാവോ? അറിയാം നൈനിക, അറിയാം. അയ്യോ എനിക്ക് ചിരിക്കാൻ വയ്യട്ടോ, ഇത് ഉണങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആരും ഒന്നും വിചാരിക്കണ്ട കേട്ടോ. അപ്പൊ ഇപ്പൊ സമയം കിട്ടിയപ്പം ഞാൻ വന്നതാണ്. ജോലി കഴിഞ്ഞ് വന്നതേ. ഞാൻ ഇപ്പൊ വീട്ടിലല്ല കേട്ടോ, ഹോസ്റ്റലിലാണേ. എങ്കിൽ പറ ഞാൻ ആരാ? എടി ഡ്രീം റൈഡർ ബോയ്, എനിക്കറിയാം, എനിക്കറിയാം. ആൽഫ എല്ലാരെയും അറിയാം. ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരെയും അറിയാം. നിങ്ങളാരും എന്നെ മറന്നില്ലല്ലോ. എല്ലാവരും ലൈക്ക് ചെയ്യ്. എവിടെ വാവ? അവളിപ്പം തൃശ്ശൂരില്, ഞാൻ എറണാകുളത്താണ് വർക്ക് ചെയ്യുന്നത്. എങ്കിൽ എന്റെ റിയൽ നെയിം പറയും. റിയൽ നെയിം പറയാൻ അയ്യോ, ആദ്യത്തെ അക്ഷരം ഒന്ന് പറയുമോ? അങ്ങനെയാണെങ്കിൽ ഓക്കെ. ഞാൻ ആരാണെന്ന് എന്ന് പറ പൊന്നൂന്നോ? അയ്യോ എടാ ഡ്രീം റൈഡർ ബോയ്, പക്ഷെ എനിക്ക് ആദ്യത്തെ അക്ഷരം നിങ്ങൾ എല്ലാവരും പറയുകയാണെങ്കിൽ ഞാൻ ഒറ്റയടിക്ക് പറയാമായിരുന്നു. ആദ്യത്തെ അക്ഷരം പറഞ്ഞാൽ മതി. എല്ലാവരും മനസ്സിലായി, പക്ഷെ കിട്ടണില്ല. നെഞ്ചിലേറിടുമ്പോഴും ഫസ്റ്റ് എ എയോ? എല്ലാ രണ്ടുപേരും എ തന്നെയാ പറയുന്നേ.
ഫസ്റ്റ് അയ്യോ ആൽഫി സുധീഷ് സുധീഷ് സെഡ് ഹായോ. സുധീഷ് സുധീഷ് ഒക്കെ വന്നിട്ടുണ്ടല്ലോ. അയ്യോ എനിക്ക് എനിക്ക് ചിരിക്കാനും പറ്റുന്നില്ല. ഏഞ്ചൽ, ആ ഏഞ്ചൽ, ഏഞ്ചൽ, അതെ. ഞാൻ ദൈവമേ, എന്നെ കണ്ടിട്ട് ആർക്കെങ്കിലും പേടി തോന്നുന്നുണ്ടോ? പേടിക്കണ്ട കേട്ടോ. നവ്യ എവിടെ? നവ്യ വേറെ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ട് എന്റെ ചുണ്ടിലൊക്കെ ഉണ്ട് കേട്ടോ. അയ്യോ, ചുണ്ടിൽ വരെ തേച്ച് വെച്ചേക്ക്. ഇപ്പൊ ഞാൻ ശ്രദ്ധിച്ചത്. ഇതിങ്ങനെ തേച്ച് കഴിഞ്ഞിട്ട് മിണ്ടല്ലേ. ഷിൻഡോ ലൈവ് വന്നിട്ട് മുഖത്ത് ഫാഷ്. അതെ, ഇത് ഞാൻ ജോലി കഴിഞ്ഞ് വന്നു കഴിഞ്ഞു. ഇപ്പം ഭയങ്കര കരിവാളിപ്പ്. അപ്പൊ എനിക്ക് സമയം രാവിലെ ഒന്നും കിട്ടില്ല. അപ്പൊ പിന്നെ ചെയ്തതാണ്. പിന്നെ ഞാൻ എന്തോ കുറേ നാൾക്ക് ശേഷമാണ് ലൈവിലൊക്കെ വരുന്നത്. കുറേ നാളെന്ന് വെച്ചാൽ കുറേ നാളായി. പിന്നെ എല്ലാവർക്കും സുഖല്ലേ? ഹോസ്റ്റൽ കുഴപ്പമൊന്നുമില്ല. ചിരിക്കുടുക്ക, നിനക്ക് എന്നെ മനസ്സിലായില്ലല്ലേ? മനസ്സിലാകാത്തതുകൊണ്ടല്ല, ഇപ്പൊ കുറേ നാളായില്ലേ, എല്ലാവരും ഒരുപാട് മിസ് ചെയ്തു. പിന്നെന്താണ്, ഞാൻ വേറൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി, മാജിക് ലൈഫ് എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി. കാരണം ഇത് പഴയ ചാനലാണ്. പഴയ എല്ലാ കാര്യങ്ങളും ഉപേക്ഷിച്ചിട്ട് പുതിയൊരു ഇതിലേക്ക് പോകാലോ എന്ന് ഓർത്തിട്ട് ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്, മാജിക് ലൈഫ്. എൻ്റെ മുഖമൊക്കെ മാറിപ്പോയോ? നിങ്ങൾ പറയ്. പൊന്നു കുടത്തിന് എന്തിന് ഫേസ് വാഷ്? നിങ്ങൾ പറയാ മക്കളെ. നിന്റെ ഫോൺ നമ്പർ പഴയത് തന്നെയാണ്. അത് തന്നെയാണ്, അത് തന്നെയാണ്. നിങ്ങൾ പറയേ, എനിക്ക് വന്ന മാറ്റങ്ങളൊക്കെ പറയും. ഞാൻ ക്ഷീണിച്ചോ, നല്ല രീതിയിലായോ ഒക്കെ പറയ്. നിങ്ങൾ എപ്പോഴും ലൈവിലൊക്കെ വരുമ്പം നിങ്ങൾ അത് സന്തോഷമൊക്കെ കിട്ടിക്കൊണ്ടിരുന്ന. പൊന്നും കുടത്തിന് സ്പെഷ്യൽ ആവശ്യമില്ല. ഓ, പണ്ടത്തെ അതേ പുകഴത്തിലാണ് സുധീഷ് സുധീഷ് കിടന്നിട്ട്.
എല്ലാരും പോയോ? എവിടെ പോയി നമ്മുടെ ഇവൻ മായാവി? പിന്നാരാ? അയ്യോ മായാവി, പിന്നാരാ? എന്റെ ദൈവമേ, എനിക്ക് ഓരോ പേരൊന്നും കിട്ടുന്നില്ല. എല്ലാരും പറയുന്ന വാചകങ്ങളൊക്കെ ഓർമ്മയുണ്ട്, പക്ഷെ പേരൊന്നും ആരും എനിക്ക് കിട്ടുന്നില്ല. കളറായോ?
കണ്ണാടി
കളറായില്ല, ഇച്ചിരി കളറായി. ഇവിടെയൊക്കെ നല്ല രീതിയിൽ വെളുത്തു, ഈ ഭാഗം വൈറ്റ് കളറായി.
കുളിച്ചിട്ട് വരാം.
കുളിച്ചിട്ട് കാണിക്കുന്നത്. എവിടെ എല്ലാവരും വായോ? ഞാൻ എന്റെ മുടിയൊക്കെ വെട്ടി ഗൈസ്. എന്ത് പറ്റി? ആരൊരു മെസ്സേജ് അയച്ചു, എനിക്കൊന്നും കിട്ടണില്ലല്ലോ. മെസ്സേജ് അയക്കൂ. ആ ഗുഡ് നൈറ്റ് ബൈ പറഞ്ഞിട്ട് പോയി. പോണോ? പണ്ടത്തെ പോലെ ഉഷാറൊന്നും ആർക്കും ഇല്ലട്ടോ. ഇനി നമുക്ക് സ്ഥിരം ലൈവ് വരാൻ ഞാൻ നോക്കാം, നോക്കട്ടെ ശരിയാവോ നോക്കട്ടെ. സുധീഷ് പോയോ? ആരൊക്കെയുണ്ട്? ഹായ് പറയൂ.
ആരും മിണ്ടണില്ലല്ലോ. എല്ലാവർക്കും ഇപ്പം മിണ്ടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായി. പേടിക്കണ്ട, ഇത് താരം പോകാൻ ഒരു റെമഡി എന്റെ ഒരു ഫ്രണ്ട് ഉണ്ടാക്കിക്കൊണ്ട് വന്ന അവളുടെ വീട്ടിൽ നിന്ന്. എന്താവുമെന്നൊന്നും അറിയില്ല. എന്തൊക്കെയോ സംഭവം ഇട്ട് ഉണ്ടാക്കിയതാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നല്ല മാറ്റമുണ്ട് കേട്ടോ. താരനൊക്കെ ഇങ്ങനെ ഇളകി ഇളകി കയറി വരുന്നുണ്ട്. ആരുടെയും മെസ്സേജ് എനിക്ക് വായിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാട്ടോ റിപ്ലൈ ഒന്നും തരാത്ത. എല്ലാവരും മിണ്ടാണ്ടിരിക്കുകയാണ്. ഇനി മെസ്സേജ് അയക്കുന്നുണ്ടോന്നൊന്നും ഇനി വരാത്തതാണോന്നൊന്നും എനിക്കറിയില്ല. ഇനി സ്ഥിരം ലൈവ് ഉണ്ടായിരിക്കും കേട്ടോ, കണ്ടിന്യൂ. നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്താൽ മതി, താരനൊക്കെ പമ്പ കിടക്കും.